ഹായ് ഫ്രണ്ട്സ്, ഞാൻ Rakhi Pradeep. ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മളെ Kozhikode ഉള്ള Thali ക്ഷേത്രവും അതിൻ്റെ തൊട്ടടുത്തുള്ള തളിക്കുളത്തിനെയും പറ്റിയിട്ടാണ്. നമ്മളെ Kozhikode ഇപ്പോൾ പല ഭാഗങ്ങളും വിനോദസഞ്ചാരത്തിൻ്റെ ഭാഗമായിട്ട് നവീകരിച്ചിട്ടുണ്ട്. അതിൽ ഇപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നവീകരിച്ച ഒരു സ്ഥലമാണ് തളിക്കുളം. കോഴിക്കോട്ടുകാർക്കൊക്കെ അറിയാം ആദ്യത്തെ തളിക്കുളത്തിൻ്റെ അവസ്ഥ എങ്ങനെയായിരുന്നു. മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെ നേതൃത്വത്തിലാണ് തളിക്കുളവും പാർക്കും വിനോദസഞ്ചാരത്തിനായിട്ട് തുറന്നു കൊടുത്തത്. മന്ത്രി തന്നെയാണ് ഇത് ഉദ്ഘാടനം ചെയ്തതും. ആദ്യകാലങ്ങളിൽ ഈ തളിക്കുളത്തിൽ കുളിക്കലും അലക്കലും എല്ലാം നടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഗേറ്റ് വെച്ചിട്ട് അവിടെ ക്ലോസിങ് ഏരിയ ആക്കി. കാരണം അറിയാലോ, നവീകരിച്ച് കഴിഞ്ഞിട്ട് അതിൽ പോയിട്ട് വൃത്തികേടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിനോദസഞ്ചാരത്തിന് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. നമ്മൾ എത്ര കാലം നന്നായിട്ട് സൂക്ഷിക്കുന്നു അത്രയും കാലം നമുക്ക് ഇത് നല്ല രീതിക്ക് തന്നെ കൊണ്ടുപോകാൻ പറ്റും. സാമൂതിരി കാലത്തെ ചരിത്ര നിമിഷം വരച്ചു ചേർത്തിട്ടുണ്ട് ഇവിടെ ഓരോ മതിലിലും. ഈ കാണുന്നതാണ് നമ്മുടെ സാമൂതിരി ഹയർ സെക്കൻഡറി സ്കൂൾ. പൈതൃക കാലത്തെ ചരിത്ര നിമിഷങ്ങൾ അതുപോലെ തന്നെ കാത്തു സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ഇവിടെ. കണ്ടില്ലേ, മതിലിൻ്റെ മേലെ ഓരോ കാര്യങ്ങളും കൊത്തി വെച്ചിട്ടുണ്ട്. അതിന് തൊട്ട് പുറകിലായിട്ട് അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തും വച്ചിട്ടുണ്ട്. എന്തൊരു ഭംഗിയാണ് ഇവിടുന്ന് ആ അറ്റം വരെ നമുക്ക് നടന്ന് എല്ലാ കാര്യങ്ങളും കാണാൻ പറ്റും. വൈകുന്നേരങ്ങളായിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാ ലൈറ്റും തെളിയിക്കും. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. കുളം, അമ്പലം, സൈലൻ്റ് ഏരിയ ആണ് ഇവിടെ. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കണ്ടില്ലേ ഗേറ്റ്, ഈ ഗേറ്റിന് താഴിട്ട് പൂട്ടിയിട്ടുണ്ട്. കാരണം ആ തൊട്ട് അടുത്ത കുളം, അതിലേക്ക് പോയിട്ട് എല്ലാവരും വൃത്തികേടാക്കിയിട്ടുണ്ട്. ഈ നവീകരിച്ചതിന് ഒരു കാര്യവുമില്ല. എന്തൊരു ഭംഗിയാറോ ഇത് കണ്ണുകൊണ്ട് ഇരുന്ന് കാണാൻ വേണ്ടിയിട്ട്. ഈ ചുമർ ചിത്രങ്ങളിലൊക്കെ കണ്ടില്ലേ ഓരോന്നും കൊത്തി വച്ചിരിക്കുന്നത്. അത് സാമൂതിരിയുടെ കാലത്ത് ഇവിടെ നടന്നിരുന്ന ഓരോ കാര്യങ്ങളാണ് ഇവിടുത്തെ ചുമരിലൊക്കെ കൊത്തി വച്ചിരിക്കുന്നത്. അതായത് അരിയിട്ട് വാഴ്ച, മാമാങ്കം, അത് കഴിഞ്ഞിട്ടുള്ള സദ്യ, അങ്ങനത്തെ കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഇവിടെ ഈ ചുമരിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. നമുക്കതൊക്കെ ഇരുന്നിട്ട് വായിച്ചിട്ട് മനസ്സിലാക്കാനും പറ്റും. നമ്മൾ കുട്ടികളെയൊക്കെ കൊണ്ടിട്ട് ഇവിടെ വന്ന് കാണിപ്പിച്ച് എല്ലാം വായിപ്പിക്കണം അവരെ കൊണ്ട്. കാരണം അവരും അറിയട്ടെ ചരിത്രങ്ങളും കാര്യങ്ങളും എല്ലാം. നമ്മളെ Kozhikode ബീച്ച് കാണാൻ വേണ്ടിയിട്ട് കുറേ പേര് വരാറുണ്ട്. സൈലൻസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടെ നല്ലൊരു റിലീഫായിരിക്കും. കാരണം സൈലൻ്റ് ഏരിയ ആണ്. നമുക്ക് വന്നിട്ട് ഇങ്ങനെ ഇരുന്ന് ആ കുളവും കാര്യങ്ങളും നോക്കിയിരിക്കുമ്പോൾ മനസ്സിന് നല്ല റിലീഫ് കിട്ടും. ആ നേരെ കാണുന്ന ആ സ്റ്റേജാണ് ഡിജിറ്റൽ മോണിറ്റർ. അവിടെ Kozhikode പൈതൃകത്തിനെ പറ്റിയിട്ട് രാത്രി ഓപ്പൺ ചെയ്തിട്ട് വെക്കും. എല്ലാ ചരിത്രവും അതിൽ നമുക്ക് ഡിജിറ്റലായിട്ട് കാണാൻ സാധിക്കും.
ഈ അറ്റത്തും ആ അറ്റത്തും രണ്ട് വലിയ ആൽമരങ്ങളുണ്ട്. ആൽമരത്തിൻ്റെ കാറ്റ് കിട്ടുമ്പം അടിപൊളി ഒരു ഫീലിംഗ് ആണ് കേട്ടോ. ഫ്രഷ് എയറും ഓക്സിജനും കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിരുന്നാൽ മതി. ആ അറ്റത്തും ഈ അറ്റത്തും രണ്ട് വലിയ ആൽമരങ്ങളുണ്ട്. നിറയെ വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ ഈ ആൽമരത്തിനൊക്കെ. എന്തൊരു ഭംഗിയല്ലേ ഇതൊക്കെ കാണാൻ തന്നെ. എൻ്റെ Kozhikode ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ രണ്ട് സെക്യൂരിറ്റി ഉണ്ട്. 6 മണിയാവുമ്പോൾ നമ്മൾ അവിടെ ലൈറ്റ് തെളിയിക്കും. എന്തൊരു ഭംഗിയാറോ ഇത് കാണാൻ. നേരിട്ട് കാണുമ്പോൾ കണ്ണിന് നല്ല കുളിർമയാണ്. ഇതിൻ്റെ കൂടെ ഒരു ചെറിയ മഴയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി ഒരു ഫീലിംഗ് ആണ് കേട്ടോ.